Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
പാവപ്പെട്ട ഓട്ടോ ഡ്രൈവർമാരെ പിഴുതെടുത്ത കോർഡിനേഷന് വിരാമമെന്ന് SDTU Valanchery area committee. ഇന്നേ വരെ ഒരു ഓട്ടോ പോലും ഓടിക്കാത്തതും ഓടിക്കാൻ പോലും അറിയാത്ത ആളുകളാണ് വളാഞ്ചേരി ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റിയിൽ ഉള്ളതെന്ന് SDTU Valanchery area committee വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വളാഞ്ചേരി ഓട്ടോ സ്റ്റാൻഡ് ചെക്ക് നമ്പറുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ഏരിയ തിരിച്ചു മാത്രമേ ഓട്ടോകൾ ഓടാൻ പാടുള്ളൂ എന്ന്, അതിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ റൂട്ടിൽ ഓടിയിരുന്ന സലാം എന്ന പ്രവർത്തകനെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും വാഹനം തള്ളി നീക്കി ഓടാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യം സെപ്റ്റംബർ 1-ാം തീയതി കാണാൻ കഴിഞ്ഞെന്നും ഇതിന്റെ ഭാഗമെന്നോണം SDTU Valanchery area committee ഇതുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലും തിരൂർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനും പരാതി നൽകുകയും വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ വിവരാവകാശം കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള മറുപടി കത്തിൽ അങ്ങനെ ഒരു നമ്പറോ കാര്യങ്ങളോ സ്റ്റേഷനിൽ നിന്ന് അനുവദിച്ചിട്ടില്ല എന്നും അതുമായി ബന്ധപ്പെട്ട ഒരു രേഖയും പോലീസ് സ്റ്റേഷനിൽ ഇല്ല എന്നും രേഖാമൂലം അറിയിച്ചു. 800-ഓളം ഓട്ടോകളാണ് ഈ കോർഡിനേഷനിൽ നിന്നും 100, 150 രൂപ കൊടുത്ത് ചെക്ക് നമ്പർ വാങ്ങുകയും ചെയ്തിട്ടുള്ളത്. ഉദ്യോഗസ്ഥരെ പോലും കബളിപ്പിക്കുന്ന രീതിയിലാണ് ഈ സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ചോദ്യം ചെയ്യുകയും അതിനു തക്കതായ ഒരു മറുപടി നൽകാത്തതിനാൽ കോർഡിനേഷനിൽ നിന്നും SDTU രണ്ടംഗങ്ങൾ ഇറങ്ങിപ്പോകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കോർഡിനേഷൻ അക്കൗണ്ടിൽ 7000 രൂപ മാത്രമേ ബാലൻസ് ഉള്ളൂ എന്നും ഇവരെ അറിയിച്ചു. ഇതിന്റെ ഭാഗമെന്നോണം വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയും വളാഞ്ചേരി പോലീസും തിരൂർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കൂടി വളാഞ്ചേരിയിൽ യോഗം വിളിച്ചു ചേർക്കുകയും മുനിസിപ്പൽ ചെയർമാൻ എല്ലാ ഓട്ടോകൾക്കും കാശൊന്നും വാങ്ങാതെ പുതിയ ചെക്ക് നമ്പർ നൽകുമെന്നും അറിയിച്ചിരുന്നു. വളാഞ്ചേരിയിൽ മുഴുവൻ ഓട്ടോ ഡ്രൈവർമാരെയും സംഘടിപ്പിച്ച് ക്ഷേമനിധിയിൽ എങ്ങനെ അംഗത്വം എടുക്കണം എന്നും അതിന്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കാനും തീരുമാനിച്ചതായി ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വളാഞ്ചേരി area legal adviser advocate Abdul Majeed Manjakkandan, SDTU area president Abubakar Nadakkavil, SDTU area secretary Faisal, SDTU unit president Jafar Bava, SDTU unit secretary Rinshad എന്നിവർ സംസാരിച്ചു.
ടൗണിലെ 800-ഓളം ഓട്ടോ ഡ്രൈവർമാരുള്ള മേഖലയിൽ വളരെയധികം ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ Social Democratic Trade Union Valanchery area committee അവരുടെ ഇടയിൽ നിരന്തരമായി ഇറങ്ങിച്ചെല്ലുകയും അതിന്റെ ഭാഗമായി ചില തൽപര കക്ഷികളെന്ന് പറഞ്ഞുകൊണ്ട് കോർഡിനേഷൻ എന്ന പേരിൽ അവർ മുന്നോട്ട് പോവുകയും ഓരോ ഡ്രൈവർമാരുടെ കയ്യിൽ നിന്നും 100-ഉം 150 രൂപ അവർ കൈവശപ്പെടുത്തി ഏകദേശം 90,000-ത്തിലധികം രൂപ അവർ കൈപ്പറ്റിയതിനെ ചോദ്യം ചെയ്യുകയാണ് വളാഞ്ചേരി ഏരിയയിൽ SDTക്കാർ ചെയ്തത്. ഈ സമയത്ത് ഇവിടെ നാല് ഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ടാണ് ഈ സംഘം ഇവിടെ മുന്നോട്ട് പോയത്. അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് ഞങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ്. പക്ഷെ ഇതിന് നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ആൾട്ടിങ് പെർമിറ്റ്, MVD കൊടുക്കുന്ന ആൾട്ടിങ് പെർമിറ്റ് ഉണ്ടെങ്കിൽ ഒരു ടൗണിൽ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിച്ച് ഓടാവുന്നതാണ്. മറിച്ച് ചെക്ക്ഡ് നമ്പർ എന്ന് പറയുന്ന ആ പ്രദേശത്തെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ 1-ാം തീയതി സലാം എന്ന് പറയുന്ന SDTയുടെ ഒരു പ്രവർത്തകനെ കുറച്ചാളുകൾ ഓട്ടോ ഓടിക്കാൻ വന്നതിന്റെ പേരിൽ ചോദ്യം ചെയ്യുകയും അദ്ദേഹം നിയമപരമായി ലൈസൻസും വണ്ടിക്ക് പെർമിറ്റും വണ്ടിയുടെ എല്ലാ പേപ്പറും ഉള്ള ആളാണെങ്കിൽ പോലും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ നമ്മൾ SDTU പറയുന്നത് ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ വളാഞ്ചേരി ടൗണിലെ പാവപ്പെട്ട ഒരുപാട് ഓട്ടോ ഡ്രൈവർമാരെ ഇത് ബാധിക്കുമെന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി പോലീസിനും തിരൂര് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനും പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഒരു വിവരാവകാശം നൽകുകയാണ് ഉണ്ടായത്. പോലീസ് സ്റ്റേഷന്റെ റെക്കോർഡ് പരിശോധിച്ച് വളാഞ്ചേരി സമീപകാലത്ത് VLY നമ്പറുകളൊന്നും കൊടുത്തതായിട്ട് രേഖകളില്ല എന്നാണ് അവരതിൽ പറഞ്ഞത്. അതിന്റെ ഭാഗമായി MVDയുടെ നേതൃത്വത്തിൽ നവംബർ 1-ാം തീയതി ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാനും വളാഞ്ചേരി CIയും MVD അടക്കമുള്ള ആളുകൾ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ ഇനി അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലാതെ പരിഹരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പുതിയ നമ്പറുകൾ ചെക്ക്ഡ് നമ്പർ വളാഞ്ചേരിയിൽ കൊടുക്കാൻ തയ്യാറാണെന്നാണ് ചെയർമാൻ അറിയിച്ചത്. SDTU പറയുന്നത് മുഴുവൻ ആളുകൾക്കും ഇനി പുതിയ നമ്പർ കൊടുക്കണമെന്നാണ് വളാഞ്ചേരി യൂണിറ്റും ഏരിയ കമ്മിറ്റിയും ആവശ്യപ്പെടുന്നത്.